നിലമ്പൂരിൽ വിറകിടപാടിൽ പണം കിട്ടാത്ത വിരോധത്തിൽ ഹോട്ടലിൽ അതിക്രമിച്ചു കയറി ഉടമയെ വധിക്കാൻ ശ്രമം. സംഭവത്തിൽ നിലമ്പൂർ ചന്തക്കുന്ന് സ്വദേശി താജുദ്ദീനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ചന്തക്കുന്നിലെ ഭഗവതി ആലുങ്ങൽ ഫിറോസ് ബാബുവിന്റെ പരാതിയിലാണ് നടപടി. വിറക് വാങ്ങിയ ഇനത്തിൽ പരാതിക്കാരൻ 1.5 ലക്ഷം രൂപ പ്രതിക്ക് നൽകാനുണ്ടായിരുന്നു. പണം ലഭിക്കാത്തതിനെ തുടർന്ന് 12-ന് പുലർച്ചെ 5 മണിയോടെ പ്രതി ഹോട്ടലിൽ കയറി പണം ആവശ്യപ്പെട്ട് ഫിറോസ് ബാബുവിനെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. തുടർന്ന് വടിവാൾ ഉപയോഗിച്ച് വെട്ടുകയും ചെയ്തെന്നാണ് പരാതി. ഫിറോസ് ബാബുവിന് കൈകാലുകൾക്കാണ് വെട്ടേറ്റത്. ഒഴിഞ്ഞുമാറിയതിനാൽ കഴുത്തിന് കൊണ്ടില്ല. ഇൻസ്പെക്ടർ മനോജ് പറയേറ്റയുടെ നേതൃത്വത്തിൽ പ്രത്യേക സംഘം അന്വേഷണം ആരംഭിക്കുകയായിരുന്നു. SI Ajith Kumar, senior CPO Shifin Kuppanath, സിപിഒമാരായ ജിതിൻ, അജീഷ്, വിവേക്, സജിരാജ് എന്നിവരുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് കരിമ്പുഴ തേക്ക് മ്യൂസിയത്തിന് സമീപം ഹോട്ടലിൽ നിന്നും താജുദ്ദീനെ പിടികൂടുകയായിരുന്നു. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. News bureau, Nilambur.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.